ജാനകി വീണ്ടും അനാമികയെ അനന്തപുരിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാണ്. അതിനുശേഷം മകളെ കാണാനെന്നും പറഞ്ഞ് വേണുവും രേവതിയും കൂടി അവിടേക്ക് വരുന്നുണ്ട്. ജാനകി ഓടിച്ചെന്ന് അവരെ സ്വീകരിച്ചെങ്കിലും ദേവയാനി അവരോട്ട് മൈൻഡ് ചെയ്തില്ല. അത് കണ്ടു രേവതി അനാമികയെ തൊട്ടുകൊണ്ട് പറയുവാണ്, മോളുടെ മുഖത്ത് ഇപ്പൊ നല്ല ക്ഷീണം കാണാനുണ്ട് ജാനകി. എന്താ എന്റെ മോൾക്ക് ഇവിടെ ഫുഡൊന്നും കൊടുക്കുന്നില്ലേ? നിങ്ങള് പകയൊക്കെ തീർക്കുന്നത് എന്റെ മോളുടെ മേലാണോ എന്നൊക്കെ ചോദിക്കുമ്പോ, അയ്യോ ഇല്ല രേവതി, അവരൊക്കെ അനാമിക മോളെ കൈവിട്ടാലും ഞാനുണ്ടല്ലോ, എന്റെ മകളെ മാറ്റി നിർത്തിയില്ല, അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്ന് പറയുവാണ് ജാനകി. അനാമികയ്ക്ക് ഇവിടുത്തെ ഫുഡ് പിടിക്കുന്നില്ലെങ്കിലേ നിങ്ങൾ അവളെ അങ്ങ് വിളിച്ചോണ്ട് പൊക്കോ, എന്തിനാ വീണ്ടും കൂട്ടിക്കൊണ്ട് വന്നേ? മുത്തശ്ശനെ ഇറക്കി വിട്ടതല്ലേ ഒരു പ്രാവശ്യം, എന്നിട്ട് വീണ്ടും നാണമില്ലാതെ വലിഞ്ഞു കയറി വന്നിരിക്കുന്നത് കണ്ടില്ലേ, നാണം കെട്ട ജന്മങ്ങള് എന്ന് ദേവയാനി പറയുമ്പോ, കേട്ടില്ലേ ജാനകി, ദേവയാനി ചേച്ചി പറഞ്ഞോണ്ട് പോയത് എന്റെ മോൾ ഇവിടെ നിൽക്കുന്നത് ഇപ്പൊ എല്ലാവർക്കും അധിക പറ്റാ. നിങ്ങൾ ഒറ്റ ഒരുത്തിയുടെ നിർബന്ധം കൊണ്ടാ ഞാൻ എന്റെ മോളെ ഇങ്ങോട്ട് വിട്ടത്. അവളെ തനിച്ച് വിടാൻ എനിക്കൊട്ടും ആഗ്രഹമില്ല. അവളെ തനിച്ച് നിർത്തിയിട്ട് പോരാനേ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചു ദിവസം രേവതി ഇവിടെ നിൽക്കട്ടെ എന്ന് വേണു പറയുവാണ്. അതിനെന്താ വേണു, രേവതിക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ നിൽക്കാലോ, അതിലാർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് ജാനകി പറയുമ്പോ, ഇവരൊരു ദിവസം ഇവിടെ നിന്നതിന്റെ ഫലമാണ് എല്ലാം അനുഭവിച്ചത് ഞാനാണ്, ഇനി എന്തൊക്കെ ഒപ്പിക്കുമെന്ന് ആർക്കറിയാം എന്ന് പറയുവാണ് ദേവയാനി. പിന്നീട് വേണുവും അജയനും കൂടി ഇരുന്ന് സംസാരിക്കുവാണ്. അല്ല, ഇവിടുത്തെ മൂർത്തി സാറിന്റെ അസുഖമൊക്കെ ഭേദായെന്ന് കേട്ടല്ലോ, അദ്ദേഹം അധികകാലം ജീവിച്ചിരിക്കില്ലെന്നാ ഞങ്ങളൊക്കെ കരുതിയത്. അങ്ങനെ വേണു പറഞ്ഞത് അജയൻ ഒട്ടും ഇഷ്ടമായിട്ടില്ല. അതൊക്കെ നിങ്ങളാണോ വേണു തീരുമാനിക്കുന്നത്? വേണുവിന്റെ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു എന്ന് അജയേട്ടൻ ചോദിക്കുവാണ്. ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ കിട്ടുന്ന ലാഭം കൊണ്ട് ഒന്ന് രണ്ട് പ്രോപ്പർട്ടിയൊക്കെ വാങ്ങാൻ എനിക്ക് പ്ലാൻ ഉണ്ട്. എത്ര വില വേണമെങ്കിലും കൊടുത്തേക്കാം. അല്ല, ഈ തറവാടും പ്രോപ്പർട്ടിയൊക്കെ വിൽക്കാൻ പ്ലാൻ ഉണ്ടോ? ഉണ്ടെങ്കിലേ ഞാൻ എടുത്തോളാം എന്ന് വേണു പറഞ്ഞത് കേട്ട് അജയേട്ടൻ ചാടി എഴുന്നേൽക്കുവാണ്. നിന്നെയും കുടുംബത്തെയും വീണ്ടും ഈ തറവാട്ടിൽ കയറ്റിയത് ഞങ്ങളുടെ ഔദാര്യം എന്ന് വെച്ച് എന്തു ചോദിക്കാമെന്നായോ? നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നേ? ഇതെന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ തറവാടാണ്, അതാർക്കും വിൽക്കാൻ വച്ചിരിക്കുന്നതൊന്നുമല്ല. ഇനി ഇതും പറഞ്ഞ് വേണു എന്റെ മുന്നിലേക്ക് വന്നേക്കരുത്. ഈ തറവാടും പ്രോപ്പർട്ടിയൊക്കെ വാങ്ങാനുള്ള കപ്പാസിറ്റി ഒന്നും വേണുവിനും കുടുംബത്തിനും ഇല്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് വലിയ ആളാണെന്ന് കാണിക്കാനേ ഇമ്മാതിരി ഷോ ഒന്നും എന്റെ അടുത്ത് നിങ്ങൾ ഇറക്കണ്ട എന്ന് മറുപടി കൊടുത്ത് അജേട്ടൻ പോവാണ്. ആകെ ചമ്മിയിരിക്കുവാണ് വേണു. ഒന്നും വേണ്ടായിരുന്നു, ഇനി പണക്കാരനാണെന്ന് കാണിക്കാൻ എന്തു പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, ആരും ഒന്നും വിശ്വസിക്കാൻ പോകുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വേണു രേവതി അവിടെ നിർത്തിയിട്ട് തിരിച്ചു പോവാണ്. മോളെ, അമ്മ ഇവിടെ വന്ന് നിൽക്കുന്നതേ നിന്നെ കാണാൻ വേണ്ടി മാത്രമല്ല, ഇനി ജാനകിയുടെ പെട്ടിയില് മാലകൾ ഒരുപാട് കാണുമല്ലോ. ആ പെട്ടിയിലുള്ള മാലകളൊക്കെ എടുത്ത് നമുക്കിവിടുന്ന് പോണം. ആരും കാണില്ലെന്നേ വേണുവേട്ടന്റെ ഐഡിയ ഇത് എന്ന് രേവതി പറയുമ്പോ എനിക്ക് നല്ല പേടിയുണ്ടമ്മേ, അച്ഛന് വെറുതെ പറഞ്ഞിട്ട് പോയാ മതി. എല്ലാം മോഷ്ടിക്കേണ്ടത് നമ്മളല്ലേ, ഞാനും അമ്മയും അല്ലേ, ആരെങ്കിലും കണ്ടാ പിന്നെ അത് വലിയ പ്രശ്നമാവില്ലേ എന്ന് അനാമിക പറയുവാണ്. ഇനി കുറച്ചു ദിവസം മാത്രമേ മോൾക്ക് ഈ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അതുകൊണ്ട് അടിച്ചു മാറ്റാൻ പറ്റുന്നതൊക്കെ കൊണ്ടുപോകുന്നതാ നല്ലത്. മോൾ എന്റെ കൂടെ ഒന്ന് നിന്ന് തന്നാ മാത്രം മതി. മാല മോഷ്ടിക്കുന്ന കാര്യമൊക്കെ ഈ അമ്മയേറ്റു എന്ന് പറയുവാണ് രേവതി. രാത്രിയായപ്പോ ജാനകിയെ മയക്കി കിടത്താനായി രേവതി തീരുമാനിക്കുവാണ്. അതിനായി രേവതി അനാമികയും കിച്ചണിൽ വന്ന് പാല് കാച്ചുന്നുണ്ട്. ശേഷം അതില് ഉറക്ക ഗുളിക ചേർക്കുവാണ്. ആ സമയം ദേവയാനി ജാനകിയൊക്കെ മെല്ലെ അങ്ങോട്ട് എത്തുവാണ്. അല്ല രേവതി, നിങ്ങൾ എന്തിനാ അടുക്കളയിൽ കയറിയത്? എന്തെങ്കിലും വേണമെങ്കിൽ എന്നോട് പറഞ്ഞാ മതിയല്ലോ, ഞാൻ ഉണ്ടാക്കി തരില്ലേ? എന്താ അനാമിക മോളെ ഇത്? രേവതിയെ കൊണ്ട് ജോലി എടുപ്പിച്ചത് ശരിയായില്ല എന്ന് ജാനകി പറയുമ്പോ ഞാൻ അമ്മയോട് ഒരുപാട് പറഞ്ഞതാ, പക്ഷേ അമ്മയ്ക്ക് വെറുതെ കഴിക്കുന്ന ശീലമില്ലല്ലോ, അതാ അടുക്കളയിൽ കയറി പാല് കാച്ചിയത്. ഈ ഗ്ലാസ്സിലാ അമ്മയ്ക്കുള്ള പാലാ എന്ന് പറഞ്ഞ് അനാമിക അത് ജാനകിയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. എന്തിനാ മോളെ എനിക്ക് പാലൊക്കെ കാച്ചിയത്? എന്തായാലും രേവതിയുടെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ഇത് കുടിക്കാം എന്ന് പറഞ്ഞ് ജാനകി അത് കുടിക്കുവാണ്. എന്നാ ദേവയാനി അത് തടയുന്നുണ്ട്. വേണ്ട ജാനകി, നിനക്ക് എത്ര കണ്ടാലും മനസ്സിലാവുന്നില്ലേ, ഇവരുടെയൊക്കെ കൈകൊണ്ട് കുടിച്ചാലേ എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. എനിക്കൊരു പ്രാവശ്യം പണി കിട്ടിയതല്ലേ, അതെല്ലാവരും അറിഞ്ഞതല്ലേ, എന്നിട്ട് നീ എന്തുറപ്പില്ല വീണ്ടും പാല് വാങ്ങി കുടിക്കുന്നേ? അതെ, ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും എന്നൊക്കെ ദേവയാനി പറഞ്ഞപ്പോ അതെന്തു പറച്ചില്ല ഏട്ടത്തി, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അനാമികയും അവളുടെ അമ്മയും അങ്ങനെ കലർത്തുന്ന ആളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഏട്ടത്തിയുടെ മകളുടെ പണിയാ ഇതൊക്കെ. എനിക്ക് എന്റെ മരുമകളെ വിശ്വാസമാണ്. ഏട്ടത്തി ഇപ്പൊ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ജാനകി ആ പാലൊക്കെ കുടിക്കുവാണ്. ഇനി എല്ലാം ജാനകിയുടെ ഇഷ്ടം. വരാൻ പോകുന്ന ഭവിഷ്യത്തുകള് ജാനകി ഒറ്റയ്ക്ക് അനുഭവിച്ചാ മതി. ഞാൻ പറയാനുള്ളത് പറഞ്ഞെന്നേയുള്ളൂ എന്ന് പറഞ്ഞ് ദേവയാനി പോവാണ്. ഈ വല്യമ്മയ്ക്ക് നമ്മളെ ഒട്ടും ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. നമ്മൾ എന്തായാലും അനിയുടെ അമ്മയെ കൊല്ലാനുള്ളതൊന്നും അതിൽ ചേർത്തിട്ടില്ലല്ലോ. ഈ രാത്രി അവര് നന്നായിട്ട് ഉറങ്ങും, അത്രയല്ലേ സംഭവിക്കൂ. ഇനി നമുക്ക് ധൈര്യമായിട്ട് മാല മോഷ്ടിക്കാമല്ലോ എന്ന് അനാമിക പറഞ്ഞത് കേട്ട് രേവതി സന്തോഷത്തോടെ ജാനകിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ശേഷം അവളുടെ പെട്ടി തുറന്ന് ആഭരണങ്ങളൊക്കെ പരിശോധിക്കുവാണ്. ആ ദേവയാനിയുടെ മുറിയിൽ കയറിയാ മതിയായിരുന്നു. എന്നാ അത്രയും സ്വർണ്ണമൊന്നും ഇതിലില്ലെങ്കിലും ഒരു 5-6 പവൻ വരുന്ന വലിയൊരു മാല തന്നെ എടുക്കാം മോളെ. അല്ലെങ്കിലേ വേണുവേട്ടന്റെ വായിലിരിക്കുന്നത് ഞാൻ കേൾക്കേണ്ടി വരും. അടുത്ത ദിവസം നമുക്ക് ആ നയനിയുടെയും മൂർത്തി മുത്തശ്ശന്റെ ഒക്കെ മുറിയിൽ കയറണം എന്നൊക്കെ പറഞ്ഞ് രേവതി അതെടുത്തോണ്ട് പോവാണ്.
എന്നാ എല്ലാം കണ്ട് ദേവയാനി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോ ഇതിനു വേണ്ടിയാണ് രേവതി എന്ന് പറയുന്നവള് ഈ തറവാട്ടിൽ കയറിക്കൂടിയത്. മകളെ കൊണ്ടുപോകുന്നതിന് മുമ്പ് ഈ വീട്ടിലെ സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റുക. ജാനകി, നീയും നിന്റെ മരുമകളും തങ്കമാണെന്ന് നീ എപ്പോഴും പറയാറില്ലേ? എന്നാ അവര് തങ്കമല്ല, തങ്കം മോഷ്ടിക്കുന്ന പുള്ളികളാണ്. നിനക്ക് ഞാനത് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇപ്പൊ നിന്നോട് പറയാൻ പറ്റില്ലല്ലോ, നീ നല്ല ഉറക്കത്തിലല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി നയനയുടെ ആദർശിന്റെ മുറിയിലേക്ക് പോവാണ്. ശേഷം സംഭവിച്ചതൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കള്ളന്മാരുടെ കുടുംബത്തിൽ നിന്നാണല്ലോ അനിമോൻ പെണ്ണ് കെട്ടിയിരിക്കുന്നെ. എന്നാൽ ജാനകിക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല. ഇന്ന് അനാമികയെ ഒഴിവാക്കുന്നതിനു പകരം അവളെ കൂട്ടിക്കൊണ്ടുവന്നു. ഇതുകൊണ്ട് തന്നെയാണ് ഈ ജാനകിയുടെ 5 പവന്റെ മാല ഇന്ന് മോഷണം പോയിരിക്കുന്നത്. നാളെ അവളുമാര് ചേർന്ന് എന്റെ മോളുടെയൊക്കെ മുറിയിൽ കയറില്ലെന്ന് എന്തുറപ്പാ ഉള്ളത്? ഇങ്ങനെ ഒരു കള്ളിയുടെ മകളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അനിമോന് വേണ്ട അവളെ എന്നൊക്കെ ദേവയാനി പറയുമ്പോ അതിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും അമ്മേ? മുത്തശ്ശനെ ഇറക്കി വിട്ടതല്ലേ, അനിയുടെ അമ്മയല്ലേ ഇവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നേ? അതില് നമുക്കെന്ത് പറയാൻ പറ്റും? ഇനി ആ കുടുംബത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മേ എന്ന് പറയുവാണ് നയന. ആ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേറെ മാർഗമൊന്നുമില്ലെന്ന് നീ അങ്ങ് തീരുമാനിച്ചോ നയനെ? ഇഷ്ടമില്ലാത്ത ബന്ധുവാണെങ്കിലേ അനി അതിൽ നിന്ന് ഒഴിഞ്ഞു പൊയ്ക്കോട്ടെ. അതിന് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും നമ്മളാ ചെയ്തു കൊടുക്കേണ്ടത്. എന്താ അമ്മേ, അത് നമുക്ക് ചെയ്തു കൊടുത്തൂടെ? അനി ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തണം എന്ന് ആദർശ് പറയുമ്പോ ഇനി നമ്മളൊക്കെ മുന്നിട്ടിറങ്ങിയാലേ അനാമികയെ കുടുംബത്തിൽ നിന്ന് പുറത്തു ചാടിക്കാൻ പറ്റൂ. അതിന് എന്താ വേണ്ടതെന്ന് ചെയ്യാൻ എനിക്ക് നന്നായിട്ടറിയാം എന്ന് പറഞ്ഞ് ദേവയാനി പോവാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ ആ മാല സാരിയിൽ തിരികെ സ്ഥലം വിടാൻ ഒരുങ്ങുവാണ് രേവതി. അല്ല രേവതി എന്താ രാവിലെ തന്നെ പോകുന്നത്? ഒരാഴ്ച ഇവിടെ നിൽക്കാൻ വന്നതല്ലേ? എന്തുപറ്റി രേവതി, ഏട്ടത്തി വല്ലതും മോശമായിട്ട് പറഞ്ഞോ എന്ന് ജാനകി ചോദിക്കുവാണ്. അത് പിന്നെ വേണുവേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന് തീരെ സുഖമില്ലെന്ന്. വലതും വച്ചുണ്ടാക്കി കൊടുക്കാനേ ഞാൻ തന്നെ അവിടെ വേണ്ടേ? ഞാൻ പോയിട്ട് പിന്നൊരു ദിവസം വരാൻ ജാനകി എന്ന് പറഞ്ഞ് രേവതി നടന്നു പോകുമ്പോ ദേവയാനി മുന്നിൽ കയറി വന്ന് രേവതിയെ തടഞ്ഞു നിർത്തുവാണ്. രേവതി പോകുന്നതൊക്കെ കൊള്ളാം, എന്തെങ്കിലും ഇവിടുന്ന് എടുത്തിട്ടുണ്ടെങ്കിലേ അതവിടെ തിരിച്ചു വെച്ചിട്ട് പോയാ മതി. എന്താ സാരിയിൽ ഒളിപ്പിച്ചിരിക്കുന്നേ? അങ്ങനെ ദേവയാനിയുടെ ചോദ്യം കേട്ട് രേവതി എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ സ്റ്റക്കായി നിൽക്കുവാണ്. ഉടനെ അനാമിക വന്ന്, അനിയുടെ അമ്മ ഇതൊക്കെ കേട്ട് മിണ്ടാതിരിക്കുകയാണോ? എന്റെ അമ്മ ഈ വീട്ടിൽ നിന്ന് എന്തോ മോഷ്ടിച്ചെന്നല്ലേ വല്ലം ഈ പറഞ്ഞതിനർത്ഥം? അത്തരം തരം താണ പണിയൊന്നും ഞാനും എന്റെ അമ്മയും ചെയ്യാറില്ല. അന്തസ്സായി ജീവിക്കുന്നവരാ എന്റെ കുടുംബം. പിന്നെ സാരിയിൽ തിരികിയിരിക്കുന്നത് കുറച്ച് പലഹാരങ്ങളാണ്. അച്ഛൻ വയ്യാതെ കിടക്കുവല്ലേ, അച്ഛന് എന്തെങ്കിലും കൊടുത്തു വിട്ടതാ അത് എന്ന് അനാമിക പറഞ്ഞു കൊടുക്കുവാണ്. ദേ ഏട്ടത്തി, നിങ്ങൾക്കിപ്പോ എന്റെ മരുമകളുടെ വീട്ടുകാരെ കുറ്റം പറയാനല്ലേ നേരുള്ളൂ എന്ന് വെച്ച് അവരെ കള്ളികളാക്കരുത്. രേവതിയുടെ കയ്യില് അനാമിക മോള് കൊടുത്ത പലഹാരങ്ങളാണ്, അതിലെന്താ തെറ്റ്? ഏട്ടത്തി ഇത്രയും ചീപ്പാണെന്ന് ഞാൻ അറിഞ്ഞില്ല, കഷ്ടം തന്നെ എന്നൊക്കെ ജാനകി പറയുന്നത് കേട്ടോണ്ട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അങ്ങോട്ടേക്ക് വരുവാണ്. ഇവിടെ ഒരു ബഹളം. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അടുക്കളയിലെ പ്രശ്നം അവിടെ തീർത്തോണം, അയൽക്കാരും നാട്ടുകാരെയും കേൾക്കുന്ന വിധം. ജാനകി, നീ ഇപ്പൊ എന്താ സംസാരിച്ചത് എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോ, ഞാൻ സംസാരിച്ചതാണോ നിങ്ങൾക്കൊക്കെ പ്രശ്നം? എന്റെ മരുമകൾക്ക് വേണ്ടി ഞാനല്ലാതെ പിന്നെ ആരാ സംസാരിക്കേണ്ടത്? അനാമിക മോളുടെ അച്ഛന് തീരെ സുഖമില്ല. രേവതി പോകുമ്പോ അനാമിക മോള് കുറച്ച് പലഹാരപ്പൊതി കൊടുത്തു വിട്ടു, അതിനാ ഏട്ടത്തി ഇവരെ കള്ളിയാക്കിയത് എന്ന് ജാനകി പറഞ്ഞത് കേട്ട് മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്താ ദേവയാനി ഇത്? അനാമിക മോള് ചെയ്തതൊക്കെ ഞങ്ങളൊക്കെ മറന്നു കഴിഞ്ഞു. വീട്ടിൽ വന്ന അതിഥികളെ വേദനിപ്പിക്കുന്നത് ശരിയല്ല. പക്ഷെ ഇവരെ അതിഥികളായി പോലും കാണാൻ ഞാനും വസുന്ധരയും തീരുമാനിച്ചിട്ടില്ല. ദേവയാനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ അതിലെന്തെങ്കിലും കാര്യമുണ്ടാവും. വസുന്ധരെ, നീ പോയി ചോദിക്ക്. അങ്ങനെ മുത്തശ്ശൻ കൽപ്പിക്കുവാണ്. ഈയിടെയായിട്ട് ഏട്ടത്തിക്ക് ഈ വീട്ടില് അനാവശ്യമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. രേവതി അനാമികയൊക്കെ പലഹാരങ്ങൾ കൊണ്ടുപോയെങ്കില് ഏട്ടത്തിക്ക് എന്താ പ്രശ്നം? ഇതീ തറവാട്ടിലേതല്ലേ, അവരെ കള്ളിയായിട്ട് ഏട്ടത്തിക്ക് അവരെ ചിത്രീകരിക്കണം എന്ന് ജലജ പറയുന്നുണ്ട്. കോടീശ്വരിയായ അനാമികയ്ക്കും അവളുടെ അമ്മയ്ക്കൊക്കെ ഈ വീട്ടിൽ കയറി വന്ന് മോഷ്ടിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും അമ്മായി കാണിച്ചത് ചീപ്പ് ഷോ ആയിപ്പോയി എന്ന് പറയുവാണ് നവ്യ. എന്താ നോക്കി നിൽക്കുന്നേ? മുത്തശ്ശൻ പറഞ്ഞത് കേട്ടില്ലേ, ചെന്ന് നോക്കാൻ. അങ്ങനെ ജാനകി കൽപ്പിക്കുവാണ്. അത് കേട്ട് വസുന്ധര രേവതിയുടെ അടുത്ത് ചെന്ന് ആ പൊതി വാങ്ങി നോക്കിയപ്പോ അതില് പലഹാരങ്ങളായിരുന്നില്ല, സ്വർണങ്ങളായിരുന്നു. അത് കണ്ട് എല്ലാവരും ആകെ ഷോക്കായി നിൽക്കുവാണ്. ഇതായിരുന്നോടി നിന്റെ പലഹാരങ്ങള്? ഇത് സ്വർണമാലയല്ലേ? ഇത് നീ എവിടുന്ന് മോഷ്ടിച്ചു എന്ന് ചോദിച്ച് രേവതിയുടെ മുഖത്ത് മുത്തശ്ശി ഒന്ന് പൊട്ടിക്കുവാണ്. അയ്യോ, ഇത് എന്റെ മാലയല്ലേ, ഇതെങ്ങനെ രേവതിയുടെ സാരിയിൽ വന്നു എന്ന് ജാനകി ചോദിക്കുമ്പോ ഇന്നലെ രാത്രി നടന്നതൊക്കെ ദേവയാനി ജാനകിക്ക് പറഞ്ഞു കൊടുക്കുവാണ്. ഇതാണോടി നീ കൊണ്ടുപോകുന്ന പലഹാരപ്പൊതി? നിന്റെ അമ്മയ്ക്ക് മോഷ്ടിക്കുന്ന സ്വഭാവം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. നിനക്ക് എത്ര സ്വർണം വേണമെങ്കിലും എന്റെ അടുത്ത് ചോദിച്ചാ പോരായിരുന്നോ? ഈ കള്ളിക്ക് വേണ്ടി ഞാൻ എത്ര വാദിച്ചു. ഇവരൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്തത് തെറ്റായി പോയി. ഏട്ടത്തി പറഞ്ഞതാ ശരി, നീയും നിന്റെ അമ്മയും പെരുകള്ളികൾ തന്നെയാണ് എന്ന് പറഞ്ഞ് അനാമികയെ തല്ലാനായി ജാനകി കൈ ഉയർത്തുകയാണ്. എന്നാ മുത്തശ്ശൻ വന്ന്, ജാനകി നീ തല്ലിയ ഇവരെ നേരെയാക്കാൻ പറ്റില്ല, ഞാൻ അടിച്ചിറക്കിയതല്ലേ ഇവരെ, എന്നിട്ട് വീണ്ടും വലിഞ്ഞു കയറി വന്നില്ലേ, ഇവർക്കുള്ള ശിക്ഷ ഞാൻ ഇപ്പൊ തന്നെ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് മുത്തശ്ശൻ തന്റെ വടിയെടുക്കാനായി മുറിയിലേക്ക് പോവാണ്. ശേഷം ആ വടിയുമായി മുത്തശ്ശൻ വരുന്നത് കണ്ട് അനാമികയും രേവതിയൊക്കെ ആകെ പേടിച്ച് അവിടെ നോടി രക്ഷപ്പെടുവാണ്.